എടാ നമ്മളെ ഫോളോ ചെയ്യണത് നാലാം നമ്പറിന് കേട്ടാ.
എന്തിനാ അവനെ വെച്ചാണ്?
ഏ നാലാം നമ്പർ മലയാളിയാന്ന് തോന്നുന്നു.
ആണോ?
വില്യം ചേട്ടാ, ഈ എയിം അസിസ്റ്റ് ഓണാക്കുന്ന ഇതിനകത്താ
ഏ മലയാളിയാ? എയിം അസിസ്റ്റോ ഞാൻ ഓഫ് ആക്കിട്ടേക്ക.
അതിനകത്ത് ഓണാക്കുന്ന.
സെറ്റിങ്സ് ഒരു minute
ആ
I need a weapon.
നോക്കട്ടെ നോക്കട്ടെ.
ഓ മിസ്.
അടി ഇതാരാ ഷോർട്ട് ഗൺ വേണം?
എന്ത് കഷ്ടാന്ന് വെച്ചാൽ എനിക്കത് വിഷമായി. ഓവർ കോൺഫിഡന്റ് ആയതാ. അയ്യോ അയ്യോ എനിക്ക്
Help!
തേണ്ടി എന്നാ പവറുണ്ടാ.
ആ
പൊക്കെ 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 ഇഷ്ടം പോലെ സമയമുണ്ട്.
ജാക്സൺ ഭായി, അവനെ നോക്കിട്ട് അവൻ നോക്കിട്ട് അവൻ നോക്കിട്ട് അവൻ നോക്കിട്ട്
പഞ്ചറായിക്ക്.
ആ അവനെ നോക്കിട്ട് എനിക്ക് മനസ്സിലായി.
അടിച്ചടി അടിച്ചടി അടിച്ചടി
നീ വൺ എച്ച് പാക്കിട്ട് ഇട്ടവനാ
അവൻ നോക്കിട്ട് മറ്റേനെ നോക്കിട്ട് രണ്ടുപേരെ നോക്കിട്ട് കേട്ടാ.
പഞ്ച
അത് അന്ന് എപ്പോഴും എന്നോട് വേണം.
നോക്കട്ടെ, അതിനെ ഫിനിഷ് ചെയ്യണം, അതിനാ കഴിയുന്നത്.
ആ നന്ദി.
ഒന്ന് ഒരു കില്ല് കിട്ടി.
Help!
ഇവിടെ ഇവിടെ നായിന്റെ മോൻ.
Watch out! Watch out! Marked an open door.
ഈ ബിൽഡിംഗ് ഈ ബിൽഡിംഗ് ഈ ബിൽഡിംഗ്.
Watch out!
നാലാം നമ്പർ
പുഷ് പുഷ്
Watch out! Watch out!
മൊത്തം ഇവിടെ മൊത്തം ആള് പുറട്ടെ മോളില്.
ഫ്രിഡ്ജില് പൊറോട്ട മോളിൽ.
Watch out!
ബാക്കിലാണ് ബാക്കിലാണ്.
റൂട്ടിങ്ങാണല്ലോ.
Help!
അവൻ നോക്കാം അവൻ നോക്കാം അവൻ നോക്കാം അവൻ നോക്കാം അവൻ നോക്കാം.
അതെ എന്റെ നെറ്റ് എന്റെ നെറ്റ് പോണ്ടോ എന്റെ നെറ്റ് പോണ്ടോ.
അവനെ കൊച്ചു
ഹലോ ഹലോ കേൾക്കാമോ? ഹലോ ഹലോ
എവിടെയാ
Help!
നിങ്ങളുടെ
കണ്ടാ ഞാൻ ഇവിടുന്ന് ആയിരുന്നില്ല.
നിങ്ങളുടെ ബിൽഡിങ്ങിലാ?
എനിക്ക്
എന്റെ
എനിക്ക് ആളില്ല, എനിക്ക് ആളില്ല,
എടോ മയിലും കെട്ട നെറ്റ് എല്ലാം പോക്കാണോ കാറങ്ങാനായിട്ട്.
കേട്ടോ. എവിടെ നോക്കിട്ടെ, അതുപോലും കിട്ടിയില്ല എനിക്ക്.
അവിടെ ഇപ്പുറത്തെ ബിൽഡിങ്ങിലാണ്.
Watch out!
നിങ്ങൾക്ക് ആളെ വില്യം ചേട്ടാ ആളെ കാണിക്കുന്നുണ്ട്.
പട്ടി പൂ. ഹലോ. ആ ഇരു.
അച്ഛമ്മ ഒന്ന് വാ, ഒരാൾ വാ, ഒരാൾ വാ, ഒരാൾ വാ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരുന്നേ.
അറിയില്ല.
അത് ചാടാനും പറ്റുന്നില്ലല്ലോ.
പെട്ടെന്നോ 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 പെട്ടെന്നോ.
ചാടാൻ പറ്റണ്ട മയില്. ഈ കോണത്തിൽ നിന്ന് ചാടാൻ പറ്റാത്ത
തീരുമാനമായി.
ശരി.
ചുമ്മാ.
ഇല്ല, എന്നിട്ട് കാര്യമില്ല.
അവൻ പോയി. ആ, ഞാനിപ്പോ പോവും. നമ്മൾ ഒരുമിച്ചാണ് പോയത്.
ആ.
എന്ത് ശോകാണ്, നെറ്റൊക്കെ കണ്ണീരാണല്ലോ. ആക്സിഡന്റ് തീർന്നു. അതാണ് സമാധാനമായത്.
നിങ്ങളെ പുഷ് ചെയ്യാൻ നോക്കിയതാ.
പൊളി പൊളി.
ഒന്നിട്ട് പോ, ഒന്നിടാത്ത വേണ്ടിയിരുന്നു.
Nice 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 nice, very nice,
കൊന്നിട്ട് കൊന്നിട്ട് കൊന്നിട്ട്
Awesome.
very nice.
Position മാറിക്കോ.
ചെക്കൻ നല്ല വെറും തീ, ചെക്കൻ വെറും തീ.
പറഞ്ഞല്ലോ.
ഓ
Awesome. Awesome.
ഹെൽത്തുമില്ല അവന്, ഹെൽത്തുമില്ല.
Awesome.
അവിടെ ഒരു കൈ അടിച്ചു കൊടുക്കണോ ചെക്കനൊരു കൈ അടിച്ചു കൊടുക്കണോ? ശരി, അവിടെ കൈ അടിക്കുന്ന അവിടെ.
ആക്കണം.
പൊളി പൊളി പൊളി.
അവന്റെ വായത് ഒന്നും വീഴണില്ലല്ലോ. അവൻ മലയാളി അല്ല.
We are number one. Victory belongs to us.
പേസറ pace.
Nice nice nice, very nice.
ഒന്നും മിണ്ടിയില്ല.
ചെക്കാനിക്ക് എന്താണ് റെസ്പെക്ട് ആണ്, ഫുൾ റെസ്പെക്ട്. ഒന്നും പറയല്ലേ ബ്രോ, മാസാണ്, മരണ മാസ്.
എക്സിറ്റാവാ.